ആ ഒന്ന് ശ്രദ്ധിക്കണേ, എന്താണിത്? ഏഹ് പിന്നെ എക്സ് മൈനസ് വൈ തന്നിട്ടുണ്ട്, എക്സ് വൈ തന്നിട്ടുണ്ട്, എക്സ് പ്ലസ് വൈ കണ്ടുപിടിക്കണം. ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഇവയുടെ എല്ലാത്തിന്റെയും ആൻസർ വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിലൊക്കെ നമുക്ക് സമയം ഒരുപാട് ഇല്ല, അല്ലേ? വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്യണം. അ- അങ്ങനെ ഏഹ്, ആണ് മിടുക്കന്മാർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലേ റാങ്ക് ലിസ്റ്റിൽ വരികയും ചെയ്യത്തുള്ളൂ. ഇത് സാധാരണ പരീക്ഷയിൽ കണ്ടുവരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇത് കാണാനുള്ള എളുപ്പമാർഗ്ഗങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ എക്സ് മൈനസ് വൈ കണ്ടോ? എക്സ് മൈനസ് വൈ പത്തല്ലേ? ഈ പത്തിന്റെ സ്ക്വയർ നമ്മളെടുക്കും. പത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? നൂറാണ്. അതെഴുതി വെച്ചു. എന്നിട്ട് നമ്മൾ പിന്നെ എന്താ ചെയ്യുക? ഒരു പ്ലസ് ഇടുന്നു. ഓക്കെ, ഈ തന്നിരിക്കുന്ന പതിനൊന്ന് കണ്ടോ? എക്സ് വൈ കണ്ടോ? ഇതിനെ ഒരു നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് നാൽപ്പത്തി നാല് എന്ന് കിട്ടും. അത്രയും ഓക്കെ ആണല്ലോ. നൂറ് നൂറ്റി നാൽപ്പത്തി കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി നാലെന്ന് കിട്ടും. അതൊക്കെയാണല്ലോ. ഇതിന്റെ സ്ക്വയർ റൂട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് എന്ന് കിട്ടും. അതായത് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നതിന്റെ ആൻസർ പന്ത്രണ്ടാണ്. എളുപ്പമല്ലേ? അപ്പം നിങ്ങളത് ഒന്ന് ഓർത്ത് വെക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അതേ ക്വസ്റ്റ്യൻ തന്നെ, എക്സ് മൈനസ് അതേ ടൈപ്പാണ്. എക്സ് മൈനസ് വൈ ഒൻപത്, എക്സ് വൈ മുപ്പത്താറ്, എക്സ് പ്ലസ് വൈ കാണണം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? തന്നിരിക്കുന്ന എക്സ് മൈനസ് വൈ എത്രയാണോ അതിന്റെ സ്ക്വയർ എടുക്കുക. ഒൻപതിന്റെ സ്ക്വയർ എൺപത്തി ഒന്നാണ്. പ്ലസ് ഇടുക. ഇവിടെ തന്നിരിക്കുന്ന എക്സ് വൈ എത്രയാണോ അതിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ആറ് നാല് ഇരുപത്തി നാല്, രണ്ട് നാല് മൂന്ന് പന്ത്രണ്ട്, രണ്ടും പതിനാല്, നമുക്ക് നൂറ്റി നാൽപ്പത്തി നാല് എന്ന് കിട്ടും. ഇനി ഇവ രണ്ടും കൂടെ കൂട്ടുക. അതായത് നൂറ്റി നാൽപ്പത്തി നാല് പ്ലസ് എൺപത്തി ഒന്ന് കൂട്ടുക. നാലും ഒന്നും അഞ്ച്, എട്ടും നാലും പന്ത്രണ്ടിന് രണ്ട്, ശിഷ്ടം ഒന്ന്, ഒന്ന് ഒന്നും രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് നമുക്ക് കിട്ടി. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് കിട്ടി. ഇതിന്റെ സ്ക്വയർ റൂട്ട് എടുക്കുക. ഇതിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് പതിനഞ്ചാണ്. അപ്പോൾ നമ്മുടെ answer x plus y, find x plus y എന്ന് വെച്ചാൽ അതിന്റെ ആൻസർ പതിനഞ്ചാണ്. ഓക്കെ, എളുപ്പമല്ലേ? ഇനിയൊക്കെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എക്സ് മൈനസ് വൈ മൂന്നാണ്, എക്സിന്റെ വൈ പത്താണ്. അങ്ങനെയാണെങ്കിൽ എക്സ് പ്ലസ് വൈ കണ്ടുപിടിക്കാനല്ലേ? ഇവിടെ നമ്മൾ എക്സ് മൈനസ് വൈ എത്രയാണോ അതിന്റെ സ്ക്വയർ എടുക്കുക. മൂന്നിന്റെ സ്ക്വയർ ഒൻപതാണ്. പ്ലസ് ഇടുക. തന്നിരിക്കുന്ന എക്സ് വൈ എത്രയാണോ അതിനെ നാല് കൊണ്ട്, നമുക്ക് ഇവിടെ വേറെ പേരുകൊണ്ട് എഴുതാം, അതിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. പത്ത് നാല് നാൽപ്പതെന്ന് കിട്ടി. അപ്പോൾ നാൽപ്പത് ഇവിടെ എഴുതുക. ഓക്കെ ആണല്ലോ. തമ്മിൽ കൂട്ടുക, നാൽപ്പത്തി തമ്മിൽ കൂട്ടുക, നാൽപ്പത്തി ഒൻപതെന്ന് കിട്ടും. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇതിന്റെ സ്ക്വയർ എടുക്കുക. നാൽപ്പത്തൊമ്പതിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ ഏഴാണ് നമ്മുടെ ആൻസറായി. ഓക്കെ, നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ആൻസർ ശരിയാണെന്ന് ചെക്ക് കൂടെ ചെയ്തിട്ട് നിർത്താം. ഒന്ന് നോക്കണ്ടേ, ഇവിടെ നോക്കുക, എക്സ് മൈനസ് വൈ പത്ത്, എക്സ് വൈ പതിനൊന്ന് അല്ലേ? നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ നോക്കേണ്ട എക്സിന്റെയും വൈയുടെ വിലകളൊക്കെ നമുക്ക് വേണമെങ്കിൽ എക്സിന്റെയും വൈയുടെയും വിലകളൊക്കെ നമുക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാം.